അദ്ദേഹത്തിന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല. ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ നല്ല സമയമുണ്ട്. വളരെ ഭേഷ്.
ഗവർണർക്ക് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴേക്കും തണുത്ത സംഭാരം നൽകുവാനുള്ള പുതിയ പ്രതിഷേധ രൂപം വളരെ സർഗാത്മകമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാർ അഭിനയിച്ച ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. ഒരു മഞ്ഞ ഷർട്ടൊക്കെ ഇട്ട് പാൻസ് ഇട്ട് ആളിങ്ങനെ നടന്നു വരികയാണ്. വരുമ്പോൾ തന്നെ കയ്യിലൊരു പുൽപ്പായൊക്കെയുണ്ട്. പായ നടു റോട്ടിൽ വിരിച്ച് അവിടെ ആൾ കിടക്കുകയാണ്. പോലീസ് വന്നെന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ജഗതി ശ്രീകുമാറിന്റെ ആവശ്യം. അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടണം. ആ സീൻ കണ്ട ഒരാൾക്ക് പൊട്ടിച്ചിരിക്കാനല്ലാതെ തോന്നില്ല. സമാനമായ നിലയിലാണോ സംസ്ഥാന ഗവർണർ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇന്നത്തെ പ്രകടനം കാണുന്ന ഏതൊരാൾക്കും ഉള്ളിൽ ചിരി വരും. എന്തോരം ഷോ ആയിരുന്നു. ഷോക്ക് കാരണമായി അദ്ദേഹം പറയുന്നത് എന്താണ്? എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ കാർ അടിച്ചു പൊളിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് തന്നെ.
I was supposed to attend a meeting at Swami Sadanand Ashram at eleven. When I reached here, some people tried to hit my car. Some people tried to hit my car. And I have already said, I have no problem if from distance somebody shows black flag. But if somebody comes near my car, then I will get down. I get down from the car. Will police stand with persons holding black flags and allow them to hit the car? And it is the chief minister of the state who is promoting lawlessness in the state. It is he who is giving directions to the police to give protection to these lawbreakers.
Kollam നിലമേലിൽ സംസ്ഥാന ഗവർണറിന്റെ ഷോ നടക്കുന്നതിനിടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നതിൽ തന്നെ ഒരു പന്തികേടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ വാഹനത്തോട് അടുത്തേക്ക് പാഞ്ഞടുത്ത് വന്ന് വാഹനം തകർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. ഇതിൽ വല്ല വസ്തുതയുമുണ്ടോ? അതങ്ങനെ വാഹനം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാഹനത്തിൽ നിന്ന് ഗവർണർ റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നു. ഇറങ്ങുന്നു. ഇറങ്ങിയിട്ട് സമാധാനപരമായി റോഡിൽ സൈഡിലിരുന്ന് ബാനർ പിടിച്ച് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് അദ്ദേഹം നടന്നു പോകുന്നതും നമുക്ക് കാണാം. പോലീസുണ്ട്, പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികളിൽ ഒരാൾ പോലും അദ്ദേഹത്തിന് നേരെ കൈ പോലും ഓങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ കാർ എവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ കൂടെയുണ്ട്. അതിനു പുറമെ പോലീസ് സുരക്ഷയുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് തികച്ചും പച്ചക്കള്ളം.
ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നത്. അതാ അവിടെ കുത്തിയിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ശ്രമമാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോഴും പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ ഏതോ ഭാഗത്താണോ, പോലീസിനും പുറകിലാണ്. പോലീസ് വിചാരിച്ചാൽ പോലും വിദ്യാർത്ഥികൾക്ക് ഗവർണറുടെ അടുത്തേക്ക് എത്താൻ പോലും പറ്റാത്ത നിലയിലാണ് അവിടുത്തെ സുരക്ഷ എന്ന് ഈ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും വ്യക്തമാകുന്നതാണ്. പിന്നെന്തിനാണ് ഇത്തരമൊരു ഷോ ഓഫിന് ഗവർണർ ശ്രമിച്ചത് എന്നുള്ളതാണ് ഇനി നമുക്ക് വ്യക്തമാക്കേണ്ടത്. ഗവർണർ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നത് മുഖ്യമന്ത്രിയുടെ കൂലിക്കാരായ എസ് എഫ് ഐക്കാർ എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ശ്രീ pinarayi വിജയന്റെ കൂലിക്കാരാണ് എസ് എഫ് ഐ പ്രവർത്തകരായ ഇപ്പോൾ പ്രതിഷേധിക്കുന്നവർ എന്ന് മുഹമ്മദ് ആരിഫ് ഖാൻ പറയുമ്പോൾ ഇതെന്താണ് അദ്ദേഹത്തിന്റെ ഒരു നില എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരെല്ലാം മുഖ്യമന്ത്രി pinarayi വിജയന്റെ കൂലിക്കാരാണ് എന്ന് ആക്ഷേപിക്കുന്ന ഈ ഗവർണറോട് ഏത് മര്യാദയുടെ ഭാഷയിലാണോ വിദ്യാർത്ഥികൾക്കായിക്കോട്ടെ രാഷ്ട്രീയ പ്രവർത്തകർക്കായിക്കോട്ടെ സംവദിക്കാൻ കഴിയുക? വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി സംസ്ഥാന ഗവർണർ മാറരുത് എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? സംഘിയാണല്ലോ, പറയുന്നതെല്ലാം കളവാണ് എന്ന് ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാട്ടിത്തരുന്നു. അപ്പോൾ പിന്നെ ആരെ വിശ്വസിക്കും? പോലീസിനെയോ മാപ്രകളെയോ അതോ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെയോ? റോഡിലെ ചൂടിന് നാരങ്ങനീർ ബെസ്റ്റാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, വിത്ത് നാരങ്ങ നീരിന്റെ ഫോട്ടോ. സംഭാരം നൽകുവാനാണ് S F I Thiruvananthapuram ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. ഏതാ Kollam നിലയ്ക്കൽ റോഡിലിരുന്ന് പ്രതിഷേധിച്ച് ഏറെ പ്രയാസപ്പെട്ട് വേർത്തു കുളിച്ച ഗവർണർക്ക് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴേക്കും തണുത്ത സംഭാരം നൽകുവാനുള്ള പുതിയ പ്രതിഷേധ രൂപം വളരെ സർഗാത്മകമായിട്ടാണ് എനിക്ക് തോന്നിയത്. വെയിലത്ത് കുത്തിയിരിക്കുന്നവർക്ക് സൺസ്ക്രീൻ നല്ലൊരു ഓപ്ഷനാണ് എന്ന് കൈരളിയും പറയുകയാണ്. ഇതൊക്കെ ഹിന്ദിയിലേക്കോ ഇംഗ്ലീഷിലേക്കോ ഒന്ന് മൊഴിമാറ്റി മിസ്റ്റർ തമ്പാക്ക് ഖാനെ അറിയിക്കുവാനുള്ള സൗകര്യം കൂടി ബന്ധപ്പെട്ടവർ ഒരുക്കി കൊടുക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന പിണറായിക്കാരനുണ്ട്. Kerala ഗവർണറുടെയും പ്രതിപക്ഷ നേതാവിന്റെയും സ്വരം ഒരേപോലെ എന്ന് ആരൊക്കെയോ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട ഗവൺമെന്റ് തന്നെ, അതിന് നേതൃത്വം കൊടുക്കേണ്ട മുഖ്യമന്ത്രി തന്നെ വിദ്യാർത്ഥി സംഘടനയെ പറഞ്ഞുവിട്ട് ഗവർണറെ വഴിയിൽ തടയുക.
Chief Minister of the state, it is he who is giving directions to the police to give protection to these lawbreakers. It is he who is giving protection to these people. They are daily wagers of the, of the, of the Chief Minister. So it is Chief Minister who is responsible.
ഒന്ന് മലയാളത്തിൽ, മറ്റൊന്ന് ഇംഗ്ലീഷിൽ. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പറഞ്ഞതെല്ലാം ഒരേ വാക്ക്, ഒരേ രീതി.
പ്രതിപക്ഷ നേതാവും ഗവർണറും അങ്ങനെ രണ്ടു പേർ വേണോ എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾ ഇനി എന്തിലും ചിന്തിക്കേണ്ടതുണ്ട്. രണ്ടിലേതെങ്കിലും ഒന്ന് മതിയാവും. കെ പി സി സിക്കും ബി ജെ പി സംസ്ഥാന കമ്മിറ്റിക്കും ഒരേ അധ്യക്ഷന്മാരുള്ളതുപോലെ. എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചതിന് രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരിട്ട് ഏറ്റെടുത്തു. ഇനി വരാൻ പോകുന്നതാവട്ടെ അഞ്ച് ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, അൻപത്തഞ്ച് സായുധ സേനാംഗങ്ങൾ, പത്ത് കമാൻഡോസ്. സി ആർ പി എഫിനാണത്രേ ഇനി ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷാ ചുമതല. നല്ലത് തന്നെ. സെഡ് പ്ലസ് കാറ്റഗറിയിലേക്ക് ഗവർണറെ മാറ്റുമ്പോൾ ഈ സുരക്ഷ ഒരുക്കുന്നതിന് ആര് ചെലവ് വഹിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നത്? കേന്ദ്രം തരുന്ന സൗജന്യ സേവനം എന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി അങ്ങ് മാറ്റിവെച്ചേക്കുക. നാല് കോടി രൂപയാണ് ഇത്തരത്തിൽ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുക്കേണ്ടി വരിക. എവിടുന്നാണ്? സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന്. അല്ലാതെ കേന്ദ്രക്കാരുടെ സൗജന്യമോ ഔദാര്യമോ അല്ല. ഈ സുരക്ഷ പോലും സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. റോഡിലിരുന്ന് അമിത്ഷായെ വിളിയടാ, മോഡിയെ വിളിയടാ എന്നൊക്കെ പറയുന്ന ഗവർണർ ഇരിക്കുന്ന സ്ഥാനം ഏതാണ് എന്നുള്ള ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്ത മനുഷ്യനാണെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവോ? ഒരു സ്ഥിരബുദ്ധി പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് സംസ്ഥാന ഗവർണർ പദവിയിലിരിക്കുന്നത്. അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ നൽകുവാൻ ആരാണോ തയ്യാറാവേണ്ടത് അവർ തയ്യാറാവണം. ഇങ്ങനെ നിലനിർത്തിയ ഒരു മനുഷ്യൻ സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു കൊണ്ട് ഇവിടുത്തെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടി വരുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ ഉയരും. അത് വിദ്യാർത്ഥികളുടെ പക്ഷത്തു നിന്നും തൊഴിലാളികളുടെ പക്ഷത്തു നിന്നും ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. അതിലൊക്കെ പ്രതിഷേധിച്ച് പ്രകടനം കാട്ടി കുമ്പകുലുക്കി റോഡിലിറങ്ങി വീണ്ടും ഒരു ഷോ ഓഫ് ഒക്കെ കാണിക്കാം എന്നാണ് ഉദ്ദേശമെങ്കിൽ ഈ നാട്ടിൽ അതൊന്നും ഇനി ചെലവാകില്ലെന്ന് നിങ്ങളുടെ ഉദ്ദേശം മലയാളികൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ശ്രീമാൻ സംഘിഖാൻ എന്ന് പറയേണ്ടി വരും.